കേരളത്തിൽ മസ്ജിദിനുമേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ടുള്ള ആദ്യത്തെ കേസ് ഫയൽ ചെയ്തു. മലപ്പുറത്താണ് പൂജ നിലച്ച പൊന്നാനി കാഞ്ഞിരമുക്ക് തളി മഹാക്ഷേത്രത്തിന് മുകളിൽ മസ്ജിദ് വന്ന സംഭവത്തിൽ ഈ മസ്ജിദിന് മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തതായി അറിയിച്ചിരിക്കുന്നത്. കേസ് ഫയൽ ചെയ്ത അഡ്വക്കേറ്റ് കൃഷ്ണരാജ് തന്നെ ഈ കേസിനെ കുറിച്ചുള്ള ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് ഇങ്ങനെയാണ്. ഇക്കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയകളിൽ എല്ലാം തന്നെ പൂജ നിലച്ച മലപ്പുറത്തെ തളി മഹാക്ഷേത്രം തകർത്ത് പകരം മുകളിൽ മസ്ജിദ് ഉയർത്തുന്നു എന്ന വിഷയം വൻ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് തന്നെ റിട്ട് ഹർജി ഫയൽ ചെയ്തുകൊണ്ട് അതിന്റെ നമ്പർ അടക്കം അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: കേരളത്തിലെ ബാബറി മലപ്പുറം പൊന്നാനി കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്രം റവന്യൂ രേഖകളിൽ ഗുരുവായൂർ ദേവസ്വം വക തളി ക്ഷേത്രഭൂമി. പക്ഷേ ഇപ്പോൾ അവിടെ ക്ഷേത്രമല്ല, പകരം മൗനത്തുൽ ഇസ്ലാം സഭ പണിയുന്ന പുത്തൻ പുതിയ പള്ളി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന് എന്ത് പറ്റിയെന്നാരും ചോദിക്കരുത്. ജിഹാദി ഭരണമുള്ള മതേതര കേരളത്തിൽ അത്തരം വർഗീയ ചോദ്യങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വർഗീയ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നും ഹരം ആയതിനാൽ തന്നെ അത് ചോദിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു. ഹൈക്കോടതിയിൽ വിഷയം ഡബ്ല്യു പി സി നമ്പർ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേസ് ഫയൽ ചെയ്ത് അറിയിച്ചിട്ടുണ്ട്. നമുക്കൊരു പിടിപിടിച്ചു നോക്കാം എന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഇതോടെ കേരളത്തിൽ ആദ്യമായിട്ട് മസ്ജിദ് ഇരിക്കുന്ന സ്ഥലത്തിന് മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഹിന്ദു വിഭാഗം ഹൈക്കോടതിയിൽ റിട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. നോക്കണം, കേരളത്തിലെ ചരിത്രത്തിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം എത്തുന്നത്. മുൻപ് ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അയോധ്യ, കാശി, മധുര എന്നീ സ്ഥലങ്ങളിലാണ് ഇത്തരം വാർത്തകളൊക്കെ വന്നിരുന്നത്. ഇപ്പോൾ ഇതാ അതിന് സമാനമായിട്ടുള്ള അവകാശവാദം നമ്മുടെ കേരളത്തിലും എത്തിയിരിക്കുന്നു. ഈ കേസ് കൊടുത്ത അഡ്വക്കേറ്റ് തന്നെ സൂചിപ്പിക്കുകയാണ്, ഇത്തരം നിയമപ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ വസ്തുതാപരമായ ചില വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടുമ്പോൾ വർഗീയവാദി എന്നൊക്കെ വിളിക്കുന്നതിൽ അർത്ഥമില്ല എന്നും അദ്ദേഹം പറയുകയാണ്. അതേസമയം ഇന്ന് രാവിലെയാണ് Karma News ഇത്തരമൊരു വാർത്ത പുറത്തുവിട്ടത്. മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ വർഷങ്ങളായി സ്ഥിതി ചെയ്തിരുന്ന ശിവക്ഷേത്രം കാണാനില്ല എന്നായിരുന്നു ഞങ്ങളുടെ വാർത്ത. പകരം ഇപ്പോൾ അവിടെ ക്ഷേത്രം പൂർണ്ണമായും നീക്കം ചെയ്ത ഒരു മുസ്ലിം പള്ളി ഉയരുകയാണ് എന്ന വിവരങ്ങൾ പൊന്നാനി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ഞിരമുക്ക് താലൂക്കിലെ കാഞ്ഞിരമുക്ക് തളി മഹാക്ഷേത്രമാണ് ഇപ്പോൾ മുസ്ലിം പള്ളിയായി രൂപം മാറിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമപ്രവർത്തകൻ കൂടിയ ദിനേശ് ഇക്കഴിഞ്ഞ ദിവസം പങ്കുവച്ച ഫേസ്ബുക്ക് കുറിപ്പിലാണ് ഗുരുതരമായ ഈ വിഷയം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ട് പകരം ഇപ്പോൾ അവിടെ ഒരു മുസ്ലിം പള്ളി പണിയുകയാണ് എന്നാണ് ദിനേശ് തിരൂർ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പങ്കുവച്ചത്. വർഷങ്ങളായി ഇവിടെ പൂജകൾ മുടങ്ങിയിരുന്നു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടെ സന്ദർശിച്ചപ്പോൾ അമ്പലം അവിടെ ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇക്കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ അമ്പലത്തിന്റെ സ്ഥാനത്ത് പള്ളി, പ്രധാന പ്രതിഷ്ഠയായ ശിവക്ഷേത്രത്തിന് പുറമെ ഉപദേവതകളുണ്ടായിരുന്നു. ഗുരുവായൂർ ദേവസ്വവും മല്ലിശ്ശേരി മനയുമാണ് രേഖാമൂലം ഊരാളന്മാർ എന്നിങ്ങനെയുള്ളപ്പോൾ ഈ ക്ഷേത്രം അന്യാധീനപ്പെട്ടുവെന്ന് അദ്ദേഹം ആശങ്ക പങ്കുവെക്കുകയാണ്. കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ഭൂമി വീണ്ടെടുക്കാൻ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ച് ഭക്തജനങ്ങൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ഇത് പൊന്നാനി താലൂക്കിൽ കാഞ്ഞിരമുക്കിലുള്ള ഒരു പുരാതനമായ തളി ക്ഷേത്രമായ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ഭൂമിയാണ്. രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ഏക്കർ വിസ്തൃതിയിൽ ആനപ്പള്ള മതിലോടെ ഉണ്ടായിരുന്ന മഹാദേവ ക്ഷേത്രം, ഉപദൈവങ്ങൾ വേറെയും ഉണ്ടായിരുന്നു. ഇതിന് കിഴക്ക് തളി ക്ഷേത്ര കുളവുമുണ്ട്. ഗുരുവായൂർ ദേവസ്വവും മല്ലിശ്ശേരി മനയുമാണ് രേഖാമൂലം ഊരാളന്മാർ. ഈ ക്ഷേത്രഭൂമി അന്യാധീനപ്പെട്ടു. തളി ക്ഷേത്രഭൂമി അപ്രകാരം കൈവശം വെച്ചത് ഇതര മതസ്ഥർ തന്നെയാണ്. അയാൾ എന്തോ രേഖയുണ്ടാക്കി പൊന്നാനി മൗനത്തുൽ ഇസ്ലാം സഭയ്ക്ക് വഖഫ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ക്ഷേത്രഭൂമിയിൽ വന്ന ക്ഷേത്രം താൻ കണ്ടിട്ടുണ്ടെന്നും തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമല്ല ഇതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. പൂജ മുടങ്ങിയ ഒരു മഹാക്ഷേത്രമായിരുന്നു അന്ന് താൻ കണ്ടതെന്നും ഇക്കഴിഞ്ഞ മാസം താൻ വീണ്ടും ഇതേ ക്ഷേത്രഭൂമിയിൽ വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണെന്നുമായിരുന്നു ദിനേശ് പങ്കുവച്ചത്. ക്ഷേത്രം പൂർണ്ണമായും നീക്കം ചെയ്ത് അവിടെ പള്ളി പണിതുകൊണ്ടിരിക്കുകയാണ്. മതപരിവർത്തനം ചെയ്തു വരുന്നവരെ പാർപ്പിക്കാനുള്ള കേന്ദ്രമാണത്. ക്ഷേത്ര അവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടിയിരിക്കുന്നു. മതേതരത്തിന്റെ മഹനീയ മുഖമല്ലേ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ഭൂമി വീണ്ടെടുക്കാൻ കാഞ്ഞിരമുക്ക് തളി മഹാദേവ ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ച് ഭക്തജനങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ച വിവരം ലഭ്യമായിരിക്കുന്നു. അഡ്വക്കേറ്റ് ശ്രീ കൃഷ്ണരാജ് അവർകൾ മുഖേന സർക്കാർ ഉൾപ്പെടെയുള്ളവരെ പ്രതികളാക്കി ഡബ്ല്യു പി സി നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പറായിട്ടാണ് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇനിയെല്ലാം കോടതി തീരുമാനിക്കട്ടെ എന്നാണ് പറയുന്നത്. ആരുടെ അനുവാദത്തോടെയാണ് ഈ ക്ഷേത്രഭൂമിയിൽ മസ്ജിദ് പണിയാൻ ആരാണ് അനുവാദം നൽകിയത്? ഈ അന്യായത്തിന് ദേവസ്വം ബോർഡും സർക്കാരും ഹൈന്ദവ ജനതയ്ക്ക് മറുപടി നൽകിയേ തീരൂ. തളി ക്ഷേത്രങ്ങൾ എന്ന് കേൾക്കാത്തവരുണ്ടാകില്ല. എന്നാൽ എന്താണ് തളിയെന്ന് ചോദിച്ചാൽ ഉത്തരമറിയുന്നവർ ചുരുക്കമായിരിക്കും. കരിങ്കല്ല് കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ക്ഷേത്രങ്ങളെയും നമ്പൂതിരി ബ്രാഹ്മണ പ്രതാപകാലത്തെ സവർണ ക്ഷേത്രങ്ങളെയുമാണ് തളിയെന്ന് പറയുന്നത്. മിക്ക തളി ക്ഷേത്രങ്ങളും ശിവക്ഷേത്രങ്ങളാണ്. അത്തരത്തിൽ തളി ക്ഷേത്ര പരിസരത്ത് ഇസ്ലാമിക വൽക്കരണത്തിന് കോഴിക്കോട് കോർപ്പറേഷനും ഒരുങ്ങിയിരുന്നു. തളി ശിവക്ഷേത്രത്തിന്റെ പ്രദേശങ്ങളായ കണ്ടംകുളം, ജൂബിലി ഹാൾ പാർക്ക് തുടങ്ങിയവയ്ക്ക് ഇസ്ലാമിക പേര് നൽകാനാണ് കോർപ്പറേഷന്റെ തീരുമാനമെന്നായിരുന്നു ഇക്കഴിഞ്ഞ നാളിൽ റിപ്പോർട്ട് വന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസാണ് ഇതിന് പിന്നിലെന്നും ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഗൂഗിൾ മാപ്പിലടക്കം പേര് തളി ക്ഷേത്ര പ്രദേശത്തിന്റെ മാറ്റിയിരിക്കുകയാണ്. മർക്കസുദ്ധ എന്നാണ് നിലവിൽ ഗൂഗിൾ മാപ്പിൽ തിരയുമ്പോൾ ലഭിക്കുന്നത്. ക്ഷേത്രത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും പേരുകൾ മാറ്റാനുള്ള പ്രവർത്തനം കോർപ്പറേഷൻ ആരംഭിച്ചു എന്നാണ് വിവരങ്ങൾ. ഇതിനെതിരെ ഭക്തരും സമീപവാസികളുമൊക്കെ ഇപ്പോൾ ശക്തമായ പ്രതിരോധത്തിനാണ് ഇറങ്ങുന്നത്. എന്നാൽ ഇതൊന്നും തന്നെ കണ്ടില്ല എന്ന് നടിക്കുകയാണ് കോർപ്പറേഷനും. News desk Karma News.